അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ ചെടി അടിനിയം ചെടി ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് കേട്ടോ. കുറേ പേരിങ്ങനെ കമൻറ്റ് ഇട്ടായിരുന്നു, ചെടി ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്യണ വിധം കാണിച്ചു തരാമോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ കുറച്ച് റീൽസൊക്കെ ഇട്ടായിരുന്നു ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യണതിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് അന്നൊന്നും ഗ്രാഫ്റ്റ് ചെയ്തിട്ട് കാണിച്ചില്ല, ഗ്രാഫ്റ്റിംഗ് ചെയ്ത് വെച്ച വീഡിയോ ആണ് കാണിച്ചത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് കുറച്ച് ചെടികളെ സെലക്ട് ചെയ്യുക ഗ്രാഫ്റ്റ് ചെയ്യാൻ ആവശ്യമുള്ളത്. ഇതെല്ലാം ഏകദേശം ഒരു 5 വർഷമൊക്കെ പഴക്കമുള്ള ചെടികൾ, എല്ലാം തന്നെ ഒരു 3-4 ബ്രാഞ്ചുകളുള്ള ചെടികളാണ്, മൾട്ടി ബ്രാഞ്ചുണ്ട്. ഇതിൽ ഇങ്ങനെയുള്ള ചെടികൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകം നമുക്ക് ഓരോ ബ്രാഞ്ചിലും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെടി കൂടുതൽ ബ്രാഞ്ചിലും പിടിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ കൂടുതൽ പൂക്കളുണ്ടാവും. നമ്മളൊരു ബ്രാഞ്ചുള്ളെങ്കിൽ നമ്മളിപ്പോൾ ഒരു ബ്രാഞ്ച് പ്രൂൺ ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കൊക്കെ ഒത്തിരി വർഷങ്ങളെടുക്കും. ഇത് 3-4 ബ്രാഞ്ചിലൊക്കെ ഒറ്റയടിക്ക് ചെയ്യുമ്പോൾ 4 ബ്രാഞ്ചിലും നിറയെ പുതിയ പുതിയ ബ്രാഞ്ച് ശിഖരങ്ങൾ വരികയും നിറയെ പൂക്കൾ കിട്ടുകയും ചെയ്യും പെട്ടെന്ന് തന്നെ. അപ്പോൾ അങ്ങനെ ഒരു കാലതാമസം ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ മൾട്ടി ബ്രാഞ്ച് ചെടികളിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ സെലക്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അതിനാ വേണ്ടി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു 5 ചെടി 4 ചെടി ഏകദേശം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു 1.5 വർഷമൊക്കെ പഴക്കമുള്ള ചെടികളാണ്. പക്ഷേ ഇതിൻ്റെ വലിപ്പം കണ്ടോ, ഇപ്പോൾ ഇത്രയേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്നൊക്കെ നമുക്ക് ഇനി വളർത്തിക്കൊണ്ട് വരുക എന്ന് പറഞ്ഞാൽ വളർന്നു വരും, പക്ഷേ ഭയങ്കര താമസം എടുക്കും. അപ്പോൾ ഇതിനെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പരിപാടി നമ്മളിതിനെയൊക്കെ നമ്മുടെ കയ്യിലുള്ള ഈ റൂട്ട് സ്റ്റോക്കിലേക്ക്, വലിയ റൂട്ട് സ്റ്റോക്കിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടി അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ നിറയെ പൂക്കളായി കിട്ടും. അതാണ് ഇങ്ങനെ സെലക്ട് ചെയ്യാനുള്ള കാരണം. അപ്പോൾ നമ്മളതിന് വേണ്ടിയാണ് ഇങ്ങനെ 4 ബ്രാഞ്ചുകൾ ഉള്ള ചെടികൾ, 4 5 ബ്രാഞ്ചുള്ള ചെടികളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വേണം. ഇതിപ്പോൾ ഒരു 2.5 ഇഞ്ച് വീതിയുള്ള ഗ്രാഫ്റ്റിംഗ് ടേപ്പാണ്. ഇതിന് ഏകദേശം ഒരു 200 രൂപ താഴെ, 180 200 രൂപ താഴെ കിട്ടും. 2 ഇഞ്ചായാലും മതി, കുഴപ്പമില്ല. ഇതിപ്പോൾ 2.5 ഇഞ്ചുണ്ട്. ഞാൻ അത് 2.5 ഇഞ്ചുള്ളതാണ് മേടിച്ചത്. ഒരു 100 മീറ്റർ കിട്ടും നമുക്ക്. ഇതുകൊണ്ട് നമുക്ക് വർഷങ്ങളോളം ഗ്രാഫ്റ്റ് ചെയ്യാം സാധാരണക്കാർക്കാണെങ്കിൽ. ഇതിൻ്റെ ബിസിനസ്സൊക്കെ ആയിട്ടുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് തീർന്നു പോകും. ഒരു 1000 ചെടിയൊന്നുമല്ല, അത് കൂടുതൽ ചെടി ഗ്രാഫ്റ്റ് ചെയ്യണം. 1000 ചെടിയൊന്നുമല്ല, 1000 അല്ല 2000 അല്ല, അത് കൂടുതൽ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ടേപ്പ് കിട്ടും. അപ്പോൾ നിങ്ങൾ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വാങ്ങുക, ഇത് അഴിച്ച് വെക്കല്ലോ കേട്ടോ ഒരു കാരണവശാലും. നിങ്ങളിത് ഗ്രാഫ്റ്റ് ചെയ്യാൻ സമയത്ത് മാത്രമേ അതൊന്ന് തുറക്കാവുള്ളൂ. പിന്നെ അതേപടി ഇതിൻ്റെ ഈ ഗ്രാഫ്റ്റിംഗ് ടേപ്പിൻ്റെ പീസും അഴിച്ച് വെക്കരുത്, അത് അഴിച്ചു വെച്ചാൽ പോവും. പിന്നെ പുതിയൊരു ബ്ലേഡ് വേണം. ബ്ലേഡ് ഒരു കാരണവശാലും പഴയത് മേടിച്ചേക്കരുത്, പുതിയ ബ്ലേഡ് തന്നെ വേണം, നിർബന്ധമുള്ള കാര്യമാണ്. നമ്മുടെ ഗ്രാഫ്റ്റിംഗ് സക്സസ് ആവാനുള്ള ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ബ്ലേഡിൻ്റെ പകുതി മതി, പകുതി നമ്മൾ ഒടിച്ചെടുക്കുക, ഒടിച്ച് വയ്ക്കുക. പകുതി ഒടിച്ച ബ്ലേഡാണ് നമുക്ക് സേഫാണ്, കുറച്ചും കൂടെ നമുക്ക് കൈയൊക്കെ മുറിയാതിരിക്കാൻ പ്രത്യേകം എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് റബ്ബർ ബാൻഡാണ്. റബ്ബർ ബാൻഡ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ടേപ്പ് തന്നെ ചുറ്റി വേണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഒരു കത്രിക ഉണ്ട്, അത് ടേപ്പ് മുറിക്കാൻ വേണ്ടി കത്രിക എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബ്രാഞ്ച് മുറിക്കാൻ വേണ്ടി ഒരു കട്ടറുണ്ട്. അതൊന്നും നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ പിന്നെ ഒരു കട്ടിംഗ് ബോർഡുണ്ട്. ഈ കട്ടിംഗ് ബോർഡ് വെച്ചാണ് നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മണ്ണിലൊന്നും പീസ് പോകാതെ കട്ട് ചെയ്യുമ്പോൾ കട്ടിംഗ് ബോർഡിൽ തന്നെ വീഴുകയും ചെയ്യും. അപ്പോൾ കട്ടിംഗ് ബോർഡ് ഒരു അത്യാവശ്യമുള്ള കാര്യം കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ മതി. പിന്നെ നമ്മളിപ്പോൾ തൽക്കാലം ഒരു ചെടി സെലക്ട് ചെയ്യുക. അപ്പോൾ നാലെണ്ണം ഉണ്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ ആദ്യം ഒരു ചെടി ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നമ്മൾ ഈ വെറൈറ്റിയാണ് നമ്മൾ ഇപ്പോൾ ആ കാണിച്ച ചെടിയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഇതിൻ്റെ എല്ലാം തലയ്ക്ക് ഒന്ന് കട്ട് ചെയ്ത് കളയുക. നമ്മൾ ഒത്തിരി താത്തി വെച്ച് കട്ട് ചെയ്യേണ്ട, ഒരു മിനിമം ഒരു 2 ഇഞ്ച് 3 ഇഞ്ചൊക്കെ പൊക്കി വെച്ച് കട്ട് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങാനും ഇത് പിടിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ചെടി സെലക്ട് ചെയ്തപ്പോൾ ഇതാണ് ഈ അക്കിര എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആയിട്ട്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ പൂവുണ്ടാവുന്ന ചെടിയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഒരു 1.5 ഇഞ്ച്, ഇതിപ്പോൾ ഒന്ന് 1.5 ഇഞ്ചൊക്കെ പൊക്കി വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. കാരണം ഒരു 3-4 പീസ് നമുക്ക് വേണം ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി. ബാക്കിത്തെ നമുക്ക് വേറെ നാടൻ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇതിൻ്റെ ഒന്ന് തലയ്ക്കാൻ കട്ട് ചെയ്യുക. അപ്പോൾ തലയ്ക്കാൻ നമ്മൾ ഒരു 2 ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ വെച്ചാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ നടുക്കത്തെ ഒരു ബ്രാഞ്ച് നമ്മൾ പൊക്കി വെച്ചാണ് കട്ട് ചെയ്യുന്നത്. കാരണം നമുക്കൊരു അതിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ പുതിയ പുതിയ ബ്രാഞ്ച് സൈഡിൽ നിന്ന് ചെറുതായിട്ട് പൊങ്ങി വരുമ്പോൾ നടുക്കത്തിൻ്റെ മുകളിലേക്ക് ഇച്ചിരി പെട്ടെന്ന് ബ്രാഞ്ച് പൊങ്ങി നിൽക്കും. അപ്പോൾ നമ്മുടെ ഈ പൂവൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ചെടി കാണാൻ കുറച്ചുകൂടി ഷോ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഒരു ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യുക. ഞാൻ സാധാരണ ചെയ്യുന്നപ്പോൾ ഇങ്ങനെയാണ്. ആദ്യമൊക്കെ നമ്മൾ മൊത്തം ഒരേ സെയിം ബ്രാഞ്ചും എല്ലാ ബ്രാഞ്ചും ഒരേ ലെവലിൽ കട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ പിന്നീട് എനിക്ക് ഇച്ചിരൂടെ ഇതായിട്ട് തോന്നിയത് നടുക്കത്തെ ബ്രാഞ്ച് പൊക്കി നിർത്തുവാന്ന് തോന്നി. നടുക്കുള്ള ബ്രാഞ്ച് നമ്മൾ അതിപ്പം ഉയർത്തി വെച്ചാണ് കട്ട് ചെയ്യുന്നത്. സൈഡിലെ ബ്രാഞ്ചൊക്കെ ഏകദേശം ഒരേ ലെവലിലും നടുക്കുള്ള ബ്രാഞ്ച് ഏകദേശം ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ചോടെ കൂടുതൽ അതിനേക്കാളും പൊക്കി നിർത്തിയാണ് ചെയ്യുന്നത്. പിന്നെ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ, നമുക്ക് സൗകര്യം പോലെ ചെയ്യാം. ഇപ്പോൾ നമ്മളതിൻ്റെ എല്ലാം ഒന്ന് അപ്പോൾ അത് വെച്ച് ഒരു വെള്ളം ഇതിന് ഇത് ചെയ്യണ നമ്മൾ ചെയ്യുന്നതിന് പുതിയ ബ്ലേഡ് കൊണ്ട് നമ്മളിതിൻ്റെ തലയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുക, ഒന്ന് ലെവലാക്കാൻ വേണ്ടി. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കട്ട് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ കട്ട് ചെയ്ത് എന്നാലും കളയണം കേട്ടോ. കാരണം നമുക്കിത് എന്തായാലും ഒരു ദ്രാവകം വരും ഇപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന്. അപ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുവാണെങ്കിൽ അതിൻ്റെ ഒരു ഇതങ്ങ് കുറയും. അപ്പോൾ ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കറക്റ്റ് റൗണ്ട് തന്നെ ലെവലായിട്ട് തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ലെവലല്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ഇതിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചെടികൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിൽ നിന്നൊരു 2 അല്ലെങ്കിൽ 3 ലീഫിനോടുള്ള ഒരു പീസ് എടുക്കണം കേട്ടോ നമ്മൾ. കാരണം എങ്കിലും 2 അല്ലെങ്കിൽ 3 പരമാവധി മാക്സിമം മുളച്ച് കിട്ടുവാണ്, ലീഫ് നോഡ് മുളച്ച് കിട്ടുവാണ് നമുക്ക് മെച്ചം. കാരണം നമുക്ക് പുതിയ കൂടുതൽ ബ്രാഞ്ചുകൾ കിട്ടില്ല. അപ്പോൾ ഒരു കാരണവശാലും ഒരു ലീഫ് നോഡ് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. 2 അല്ലെങ്കിൽ 3 മിനിമം വെക്കുക. അതുപോലെ തന്നെ ഒത്തിരി അകലമാണ് ലീഫ് നോഡുള്ള അത് പോർഷൻ എടുക്കരുത്. ചിലതിന് 1 ഇഞ്ചോ 2 ഇഞ്ചൊക്കെ അതുപോലെ 1 ഇഞ്ചൊക്കെ അകലമുള്ള ലീഫ് നോഡുള്ള ചെടികൾ കാണും. അതായത് പുതിയതായിട്ട് ചിലപ്പോൾ പെട്ടെന്ന് വളർന്നു വന്ന ചെടികൾ. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ സെലക്ട് ചെയ്യരുത്. ഇച്ചിരി അതുപോലെ ഇച്ചിരി മൂപ്പെത്തിയ തണ്ടും വേണം കേട്ടോ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കാൻ വേണ്ടി. നിങ്ങൾ ഒരു ഇപ്പോൾ ഉടനെ തന്നെ വെച്ചിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ നോക്കരുത്, ഇച്ചിരി മൂപ്പിക്കുക. ഇപ്പം തണ്ടങ്ങനെ മൂക്കാൻ പ്ലാനില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ലീഫ് കട്ട് കളഞ്ഞാൽ മതി, പെട്ടെന്ന് മൂത്ത് കിട്ടും.
ഈ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ ചെയ്യുന്ന ചെടിയുടെ ആ പീസിനേക്കാളും വലിപ്പം കുറഞ്ഞതോ അല്ലെങ്കിൽ ആ സെയിം വലിപ്പമുള്ള പീസായിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വെക്കാവുള്ളൂ. വലിപ്പത്തിൽ കൂടിയ പീസ് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഗ്രാഫ്റ്റിംഗ് പിടിക്കത്തില്ല. അതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ടേപ്പ് എടുക്കുക കേട്ടോ. ടേപ്പിൻ്റെ നമ്മുടെ ഉള്ളിൽ കൈ കൊണ്ട് പിടിക്കരുത്. ഈ പോർഷൻ്റെ നമ്മൾ ആവശ്യമുള്ളത്രയും കട്ട് ചെയ്തെടുക്കുക കത്രികയ്ക്ക്. ഉള്ളിൽ ഒരു കാരണവശാലും പരമാവധി പിടിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കൈകൊണ്ട് ഒരു കാരണവശാലും ഉള്ളിൽ ടച്ച് ചെയ്യരുത്. എന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് അതിൽ വെച്ചിട്ട് അതിലേക്ക് കണ്ടമാനം നമ്മൾ മുറുക്കി ഞെക്കല്ല കേട്ടോ, മുറുക്കി താത്തി കൊടുക്കരുത്. ചിലപ്പോൾ ഈ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മിനിമം നമുക്കത് 2-3 എണ്ണം ചെയ്യുമ്പോൾ മനസ്സിലാവും, ഒരു അത് മതി. എന്നിട്ട് നമ്മളൊരു 3 അല്ലെങ്കിൽ 4 റൗണ്ട് 5 റൗണ്ടൊക്കെ ചുറ്റി കൊടുക്കുക റബ്ബർ ബാൻഡ്. ഇതൊക്കെ നിങ്ങളൊരു 2-3 തവണ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് വി ഗ്രാഫ്റ്റിനേക്കാൾ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ വി ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്കുണ്ടോ നമുക്ക് ഒത്തിരി ഗ്രാഫ്റ്റിംഗ് പീസ് നഷ്ടപ്പെടും. അപ്പോൾ ഇതാണെങ്കിൽ നമുക്കുണ്ട് ഒരു അര ഇഞ്ച് മുതലുള്ള പീസാണ് വെക്കുന്നത്. ഇത് പിടിക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളത് 2-3 ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. ഇത് വലിയ സംഭവമുള്ള കേസല്ല, നമ്മൾ പറയും പോലെ ഒന്നും വലിയ ആന പണിയല്ല, നിസ്സാര പരിപാടി തീർക്കാൻ കേസുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഒരു പീസിലൂടെ ഗ്രാഫ്റ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഒരെണ്ണം ഗ്രാഫ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായെന്ന് തരുന്നു. ഇനി വീണ്ടും നമ്മൾ അതിൻ്റെ ഒന്ന് തലയ്ക്കാൻ കട്ട് ചെയ്ത് കളയുക. കറക്റ്റ് ലെവലാക്കി എടുക്കണം കേട്ടോ. ലെവലല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും കട്ട് ചെയ്യണം കേട്ടോ. ലെവലാക്കി എടുക്കണം പരമാവധി. കറക്റ്റ് ലെവലിൽ പരമാവധി ലെവലാക്കി തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ലെവലല്ലെങ്കിൽ ഞാൻ ഇതിപ്പോൾ ലെവലായില്ല, അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ കട്ട് ചെയ്ത് കളയുക. ലെവലാകുമ്പോൾ നമ്മുടെ ആ ഗ്രാഫ്റ്റ് ചെയ്യാൻ വെക്കുന്ന പീസും കൂടെ നല്ല ടൈറ്റായിട്ടിരിക്കണമെങ്കിൽ ലെവലാക്കി തന്നെ ഇരിക്കണം. ഉള്ളിലെ എയർ വരരുത് നമുക്ക്. ശരിക്കും അതായിട്ട് ചേരണം. ജോയിൻ്റ് ആയെങ്കിൽ മാത്രമേ പിടിക്കാൻ വളരെയധികം എളുപ്പമുള്ളൂ. ജോയിൻ്റ് ആവാണ്ടിരുന്നാൽ വീണ്ടും അത് പിടിക്കാനുള്ള ചാൻസ് വളരെ കുറയും. അതൊന്ന് ശ്രദ്ധിക്കുക. വീണ്ടും നമ്മളൊരു പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ അത് പഴയ പോലെ തന്നെ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വെച്ച് വീണ്ടും ചെയ്ത് കൊടുക്കുകയാണ്. പരമാവധി ഉള്ളിൽ ടച്ച് ചെയ്യരുത്. ഉള്ളിൽ പിന്നെ അതേപടി നമ്മൾ ചെയ്യുന്ന പീസ് എന്തെങ്കിലും കാരണം വെച്ചാൽ താഴെ പോവുകയോ മണ്ണിൽ പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് കളയുക, അതെടുത്ത് വെക്കാതിരിക്കുമായിരിക്കും നല്ലത്. കാരണം അത് പിടിക്കാൻ ചാൻസ് കുറയും. അത് വെറുതെ നമ്മൾ റിസ്ക് എടുക്കണ്ടല്ലോ. നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. ഇതേപടി തന്നെ വീണ്ടും താഴത്തേക്ക് അമർത്തി കൊടുക്കുക ടേപ്പ് വെച്ചിട്ട്. പിന്നെ നമ്മൾ ടേപ്പ് തന്നെ പരമാവധി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് പ്ലാസ്റ്റിക്കൊക്കെ വീട്ടിൽ ചെറിയൊരു കവറൊക്കെ കീറി വെച്ച് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും വലിയ സക്സസ് അല്ല. ഗ്രാഫ്റ്റിംഗ് ടേപ്പ് തന്നെയാണ് ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ അതിനൊരു നല്ലപോലെ വലിഞ്ഞ് കിട്ടും. മറ്റേ നമ്മുടെ റബ്ബറിൻ്റെ ഷീറ്റ് റബ്ബർ പ്ലാസ്റ്റിക്കിന് അത്രയൊന്നും വലിച്ചില്ല. ഇതാകുമ്പോൾ നല്ലപോലെ നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ അത് വലിയും. അതതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതായിരിക്കും ഏറ്റവും നല്ലത്.
ഇപ്പോൾ നമ്മൾ 2 ബ്രാഞ്ചിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ബ്രാഞ്ച് കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ 2 ബ്രാഞ്ചും കൂടി വീണ്ടും കട്ട് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്യണം. ഇതൊക്കെ നമ്മൾ വെച്ചിരിക്കുന്ന ചെടി കേട്ടോ. ഇനി ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ചെടികളാണ്. ഒരു 3 ചെടി കൂടെ ഉണ്ട് ബാലൻസ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ, നമ്മൾ പരമാവധി സിംഗിൾ കളറുകൾ തന്നെ ചെയ്യുക നോക്കുക. അല്ലാണ്ട് ഇപ്പോൾ പല കളറുകൾ ചെടി ചെയ്യാതിരിക്കുന്നത് ഒരു ചെടിയിൽ. കാരണം പല ചെടികൾക്കും പല സമയത്താണ് പൂവുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ 3-4 ബ്രാഞ്ചിൽ ഓരോ കളർ വീതം കയറ്റി കഴിഞ്ഞാൽ അത് പലതും ഒന്നിച്ച് പൂക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഞാനിത് 4 ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. വെള്ളം ഒരാഴ്ചയെങ്കിലും മുമ്പേ നിർത്തുക, എന്നിട്ടാണ് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ചെടി എടുക്കാവുള്ളൂ. വെള്ളം ഒഴിച്ചാൽ പിടിക്കാൻ ചാൻസ് കുറയും. ഇത് ഇച്ചിരി നനവുണ്ട്, അതുകൊണ്ടൊരു സംശയമുണ്ട് എനിക്ക്. പിന്നെ മഴയല്ലായിരുന്നു ഇത്രയും ദിവസം, അതിൻ്റെ ഒരു ചെറിയ ഡൗട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാം തന്നെ പിടിക്കേണ്ടതായിരുന്നു കൃത്യമായിട്ട്. പരമാവധി നിങ്ങൾ ഇങ്ങനത്തെ മൾട്ടി ബ്രാഞ്ചുള്ള ചെടികൾ തന്നെ സെലക്ട് ചെയ്യുക ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. 3-4 ബ്രാഞ്ചൊക്കെ ആക്കിയിട്ട് സെലക്ട് ചെയ്യുക. അതാണ് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം. പെട്ടെന്ന് തന്നെ ചെടി നല്ല ഭംഗിയായിട്ട് കിട്ടുകയും കൂടുതൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. നിങ്ങൾ പ്രൂൺ ചെയ്ത് ഒരിക്കലും ചെടി ഇത്രയും വലുതാക്കി എടുക്കണമെങ്കിൽ മിനിമം ഒരു 3-4-5 കൊല്ലമൊക്കെ വേണ്ടി. 5 കൊല്ലമൊന്നും പോരാ, അതിലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഏകദേശം ഒരു കൊല്ലം കൊണ്ട് തന്നെ ഇതേ ചെടിയായി കിട്ടും. അപ്പോൾ നിങ്ങൾ പരമാവധി വലിയ ചെടിയിൽ ഇങ്ങനെ മൾട്ടി ബ്രാഞ്ചുള്ള ചെടികൾ തന്നെ പരമാവധി സെലക്ട് ചെയ്യാൻ നോക്കുക. വീഡിയോ ഏകദേശം എല്ലാവർക്കും തന്നെ മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി മനസ്സിലാകാത്തതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കൃത്യമായിട്ട് മറുപടി തരുന്നതാണ്.